എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അവിട്ടമാണോ നിങ്ങളുടെ നക്ഷത്രം? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു അവിട്ടം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടോ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ ഭാഗ്യവർഷമാണ്, ആ വീടിന്റെ ഭാഗ്യകാലമാണ്. രണ്ട് സുപ്രധാനങ്ങളായ രാജയോഗങ്ങൾ അവിട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അവിട്ട നക്ഷത്രക്കാർക്ക് ഇത്തരത്തിലൊരു രാജയോഗം വന്നു ചേരുമ്പോൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഉയർച്ചയുടെ കൊടുമുടി കയറുവാൻ അവിട്ട നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വർഷങ്ങളായിട്ട് അവിട്ട നക്ഷത്രക്കാർ പല മോഹങ്ങളും പല സ്വപ്നങ്ങളും പല ആഗ്രഹങ്ങളും മനസ്സിൽ കൊണ്ട് നടന്നിരുന്നു. പലപ്പോഴും ഈശ്വരനോട് അവിട്ട നക്ഷത്രക്കാർ പ്രാർത്ഥിക്കുമ്പോൾ, ഭഗവാനെ, എനിക്ക് ഈ ഒരൊറ്റ കാര്യം നീ നടത്തി തന്നിരുന്നുവെങ്കിൽ എന്റെ ജീവിതം വഴിമാറിയെന്നെ, എന്റെ ജീവിതത്തിലെ സർവ്വ ദുരിതങ്ങളും തീർന്ന് എന്റെ ജീവിതം രക്ഷപ്പെട്ടേനെ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തെ അപ്പാടെ മാറ്റുന്ന ചില സംഭവങ്ങളാണ്, ചില മഹാത്ഭുതങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം നിങ്ങളുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. അവിട്ടം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏറ്റവും സമഗ്രവും ആധികാരികവും ഏറ്റവും വിശ്വാസയോഗ്യവും സത്യസന്ധവുമായ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോവുകയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അവിട്ടം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ ആ വീടുകൾ രക്ഷപ്പെടുവാൻ പോവുകയാണ്. ഭാഗ്യം പെരുമഴയായി നിങ്ങളുടെ വീടുകളിലേക്ക് വർഷിക്കുന്ന പുതുവർഷത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതെന്തും സ്വപ്നം കണ്ടതെന്തും നിങ്ങൾക്ക് നേടുവാൻ കഴിയും. ഇന്ന് പുലർച്ചെ ലക്ഷ്മി ദേവിക്ക് നേദ്യം അർപ്പിച്ചതിന് ശേഷം മനോഹരമായി പ്രശ്നം വെച്ചു. ഈ പ്രശ്ന ചിന്തയിൽ കാണുവാൻ സാധിച്ചത് അവിട്ട നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി ഉന്നമനത്തിന്റെ ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നു ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്രതീക്ഷിതങ്ങളായ ചില ധനസൗഭാഗ്യങ്ങൾ സാമ്പത്തികം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന വർഷമാണ്. തൊഴിൽപരമായിട്ട് ഉന്നതിയുടെ വർഷമാണ് വന്നു ചേരുന്നത്. ഗവൺമെന്റ് സർവീസിൽ ജോലി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വർഷം നടന്നു കിട്ടും കേട്ടോ. അതുപോലെ പി എസ് സി പരീക്ഷകൾ, മത്സര പരീക്ഷകളിലൊക്കെ നിങ്ങൾ പോയി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ വിജയം സുനിശ്ചിതമാണ്. അത്രയ്ക്കും തെളിഞ്ഞൊരു ഭാവിയാണ് അവിട്ട നക്ഷത്രക്കാരുടെ മുന്നിലേക്ക് തെളിഞ്ഞു വന്നിരിക്കുന്നത്. നിങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു വർഷം ഐശ്വര്യത്തിന്റെ സമ്പൽ സമൃദ്ധിയുടെ വർഷമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കും. ആദ്യം സൂചിപ്പിച്ചതുപോലെ സർവ്വ മേഖലകളിലും വിജയ കൊടിമുടി കയറുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളിൽ ആരെങ്കിലും ബിസിനസ് ചെയ്യുന്നവരുണ്ടോ? അല്ലെങ്കിൽ ചെറിയ സംരംഭങ്ങൾ ചെയ്യുന്നവരുണ്ടോ? ഉണ്ട് എങ്കിൽ ധനസൗഭാഗ്യം വരുന്ന സമയമാണ് കേട്ടോ. ചെറുതായാലും വലുതായാലും ദാ ഈ ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ഭാഗ്യ ബിസിനസ്സായി, ഭാഗ്യ സംരംഭങ്ങളായി അവ മാറും. പുതിയ ബിസിനസ് അല്ലെങ്കിൽ കച്ചവടങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും തെളിഞ്ഞ സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ച് മുതലുള്ള സമയം മോശമാണെങ്കിലും ഫെബ്രുവരി പതിനഞ്ചാം തീയതിക്ക് ശേഷം നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാകും. ഇതിലും മികച്ച സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും അവിട്ട നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. ആഗ്രഹിക്കുന്നതെന്തും ഭഗവാൻ ശിവനച്ചൻ നിങ്ങളുടെ കൈകളിൽ വെച്ചു തരുന്ന സമയമാണ്. പഴയ വീട് പൊളിച്ച് പുതിയ വീട് പണിയുന്ന കാര്യത്തിലായാലും പുതിയ ഗൃഹനിർമ്മാണം ആരംഭിക്കുന്ന കാര്യത്തിലായാലും മേടമാസത്തിലെ വിഷുവിന് ശേഷം നിങ്ങൾ അത് തുടങ്ങിക്കോളൂ. ഐശ്വര്യകരമായിട്ട് അത് പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ വീടും പുരയിടവും വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും സമയം വളരെ അനുകൂലമായിട്ടാണ് വന്നു ചേർന്നിരിക്കുന്നത്. ജീവിത പങ്കാളികളുമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ചില അസ്വസ്ഥതകൾ, ചില അഭിപ്രായ ഭിന്നതകൾ, കലഹങ്ങൾ അതെല്ലാം പരിഹരിക്കപ്പെടുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ജീവിതത്തിൽ എന്തെന്തോ ദുരിതങ്ങളാണ് ഈ അവിട്ട നക്ഷത്രക്കാർ അനുഭവിച്ചിട്ടുള്ളത്. രാവിലെ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പത്ത് പതിനേഴ് വർഷമായി അനുഭവിക്കുന്ന ആ ദുരിതം കണ്ട് എന്റെ കണ്ണ് നിറഞ്ഞുപോയി. ശരിക്കും ഒരു ഞെട്ടലോടെയാണ് അതെല്ലാം കാണുവാൻ എനിക്ക് സാധിക്കുന്നത്. വളരെയധികം വിഷമതകൾ, വളരെയധികം മാനസിക പ്രയാസങ്ങൾ, മനോവിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അവിട്ട നക്ഷത്രക്കാരിൽ പലരും. ഹൃദയം വിങ്ങിപ്പൊട്ടുകയാണ്, നിങ്ങളുടെ മനസ്സ് വിങ്ങിപ്പൊട്ടുകയാണ്. പല ദുഃഖങ്ങളും നിങ്ങൾ പുറത്തറിയിക്കുന്നില്ല. പുറത്തുള്ളവർ നിങ്ങളെക്കുറിച്ച് പല അഭിപ്രായങ്ങളും പറഞ്ഞേക്കാം. പക്ഷെ നിങ്ങൾക്കറിയാം നിങ്ങൾ ആരാണെന്ന്. നിങ്ങളുടെ ജീവിത ദുഃഖങ്ങൾ, നിങ്ങളുടെ ജീവിതത്തെ നിരാശകൾ അതെല്ലാം നിങ്ങൾ മനസ്സിലിങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യനോടും ഒരു സുഹൃത്തിനോട് പോലും പറയാതെ, ഒന്നും പറയാതെ എല്ലാം നിശബ്ദം സഹിച്ചാണ് നിങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പല അവിട്ട നക്ഷത്രക്കാരുടെയും കുടുംബ ബന്ധങ്ങളിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതെനിക്ക് നന്നായി കാണുവാൻ സാധിച്ചു. നിങ്ങളുടെ മനസ്സ് അതുകൊണ്ട് തന്നെ നീറിപ്പോയുന്നുണ്ട്. ആ ഒരൊറ്റ കാരണം തന്നെ പലരെയും പല കാര്യങ്ങളിൽ നിന്നും പിൻവലിപ്പിക്കുന്നുണ്ട്. സഹായിച്ചവർ പോലും നിങ്ങളുടെ ശത്രുക്കളായിട്ട് വന്നു ചേർന്നിരിക്കുകയാണ്. ദുർമന്ത്രവാദങ്ങൾ, വിളിച്ചപേക്ഷ, എരിച്ചില് എല്ലാം നിങ്ങൾക്ക് പല രീതിയിൽ അനുഭവപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ പതിനേഴ് വർഷങ്ങളിൽ. അവിട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എന്തോ ഒരു പന്തികേട് അനുഭവപ്പെടുന്നതായി പലപ്പോഴും അവർക്ക് തോന്നാറുണ്ട്. രണ്ട് ദശാബ്ദത്തിലേറെയായി അവിട്ട നക്ഷത്രക്കാർക്ക് ചില രോഗദുരിതങ്ങളും ഉണ്ട്. മക്കളെയൊക്കെ നല്ല നിലയിൽ പഠിപ്പിച്ചു. എം ബി ബി എസും എം ഡിയും ഒക്കെ എടുത്തവരുമുണ്ട് മക്കളുടെ കൂട്ടത്തിൽ. പക്ഷെ മക്കൾക്ക് എന്തോ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു തകരാർ സംഭവിച്ചതുപോലെ. പക്ഷെ അത് നിങ്ങളെ വല്ലാതെ ഉലയ്ക്കാറുണ്ട്. ഈ അവിട്ട നക്ഷത്രക്കാർക്ക് മക്കളെ കുറിച്ച് ഓർത്ത് ആശങ്കകളാണ്. ആശങ്കപ്പെടാത്ത ദിവസങ്ങളില്ല എന്ന് പറയാം. അവരുടെ ഭാവി, അവരെന്താകും, എവിടെ ചെന്നെത്തും. ചിലർക്കാകട്ടെ മക്കൾ വഴിതിരിഞ്ഞു പോകുന്നതിലുള്ള ആശങ്കകൾ. മക്കളെ കുറിച്ച് ഓർത്ത് മനസ്സ് വിങ്ങിപ്പൊട്ടുന്നുണ്ട്. അതുപോലെ സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകൾ, പണയ ബാധ്യതകളൊക്കെ ഇവരെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. ജീവിതം ആകപ്പാടെ എന്തോ ഒരു വൈഷമ്യത്തിൽ പെട്ടതുപോലെ. ജോലി ചെയ്യുന്നുണ്ട്, പൈസ വരുന്നുണ്ട്, പക്ഷെ വരുമാനത്തിലധികം ചെലവ്, എവിടേക്കോ എന്തൊക്കെയോ തകരാറുകൾ. ഇന്ന് പ്രശ്നം നോക്കുന്ന സമയത്ത് തൊഴിലിടങ്ങളിലും ഈ അവിട്ട നക്ഷത്രക്കാർ കുറേയേറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. രാവിലെ ഉറക്കമുണർന്നാൽ തന്നെ എന്തോ ഒരു ക്ഷീണം, ഒന്നിനും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ.
ആരൊക്കെയോ പുറകോട്ട് വലിക്കുന്നത് പോലുള്ള ഒരു അവസ്ഥ. അങ്ങനെ അവിട്ട നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള ജീവിത ദുഃഖ ദുരിതങ്ങളാണ് കഴിഞ്ഞ പത്തോ പതിനേഴ് വർഷക്കാലമായി അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ ഒരു കാര്യം ഞാൻ അച്ചിട്ടായിട്ട് പറയുന്നു, ഇത്തരത്തിലുള്ള എല്ലാ വിഷമതകളും എല്ലാ ദുരിതങ്ങളും നിങ്ങൾക്ക് തീരുകയാണ്. നിങ്ങളുടെ എല്ലാ കഷ്ടകാലങ്ങളും അവസാനിക്കുകയാണ്. ശിവഭഗവാൻ നിങ്ങൾക്കൊപ്പം വന്നിരിക്കുകയാണ്. പാർവതി ദേവി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയും. തൊഴിൽ സൗഭാഗ്യമുണ്ടാകും. ആഗ്രഹിച്ച തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തിക സൗഭാഗ്യമുണ്ടാകും. ഭവനയോഗം, വാഹനയോഗം, വിവാഹയോഗം, സന്താനയോഗം എല്ലാം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നു ചേരും. ഇടവമാസം മുപ്പത്തി ഒന്നിന് മുമ്പ് തന്നെ വിവാഹ കാര്യങ്ങളിൽ അവിട്ട നക്ഷത്രക്കാർക്ക് തീരുമാനമാകും. പ്രണയ സാഫല്യമുണ്ടാകും. അതുപോലെ സന്താന ക്ലേശം അനുഭവിക്കുന്നവർക്ക് കുട്ടികൾ ഉണ്ടാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എഴുതി വെച്ചു, സെപ്റ്റംബർ മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് തന്നെ നിങ്ങൾക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും. ലോട്ടറിയിലൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം പരീക്ഷിക്കുവാൻ ഏറ്റവും അനുകൂല സമയമാണ്. കാരണം ഭാഗ്യദേവത വല്ലാതെ നിങ്ങളെ കടാക്ഷിക്കുന്ന ഒരു സമയമാണ്. ലക്ഷ്മി കടാക്ഷം, ലക്ഷ്മി ദേവി നിങ്ങളെ വളരെയധികം അനുഗ്രഹിക്കുന്ന സമയം. ഒപ്പം മഹാവിഷ്ണു, ഞാൻ ആദ്യം പറഞ്ഞു, ശിവഭഗവാനും പാർവതിയും മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. സാമ്പത്തിക സൗഭാഗ്യമുണ്ടാകും, തൊഴിൽ സൗഭാഗ്യമുണ്ടാകും. ബിസിനസ് മേഖലയിൽ വളരെ വലിയ രീതിയിലുള്ള വളർച്ചയാണ് സംഭവിക്കുന്നത്. കിട്ടാനുണ്ടായിരുന്ന പണം തിരികെ ലഭിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്കും വളരെ അനുകൂലമായ സമയമാണ്. ഉപരിപഠന സാധ്യതകൾ തെളിയുന്നു. അതുപോലെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. മത്സര പരീക്ഷകളിൽ ഉന്നതമായ വിജയമുണ്ടാകാൻ പോകുന്നു. ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും നിങ്ങൾ കുതിച്ചു കയറും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. നിങ്ങൾക്ക് ഡയറി ഉണ്ടെങ്കിൽ, ഡയറി എഴുതുന്ന സ്വഭാവമുണ്ടെങ്കിൽ ഇത് എഴുതി വെച്ചോളൂ. എന്നിട്ട് ഡിസംബർ മുപ്പതാം തീയതി കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കൊള്ളൂ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടായിട്ട് സത്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. യാതൊരുവിധ തർക്കവുമില്ല അക്കാര്യത്തിൽ. എങ്കിലും ശത്രുദോഷമുണ്ട്, കരുതിയിരിക്കുക തന്നെ വേണം. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ നാല് മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നാല് മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മേടമാസവും ഇടവമാസവും, ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ നാല് മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങി പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ നാലു മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം എടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യ പുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ ആറ് കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും. അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്.
ഈ കലാമേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ നെറിവോടെ നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങൾ നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ഓം നമോ നാരായണ മന്ത്രം ജപിക്കുക. ദുർഗാ ക്ഷേത്രങ്ങൾ, ദേവീ ക്ഷേത്രങ്ങൾ, ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങൾ മുന്നോട്ട് പോകണം. അതുവഴി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ചക്രവർത്തി യോഗത്തിന്റെയും മഹാരാജ യോഗത്തിന്റെയും ഫലങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ കറുത്ത ചരട് പൂജിച്ച് നിങ്ങൾ ശരീരത്തിൽ അണിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വേറൊന്നുകൊണ്ടുമല്ല, നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതായ ആഭിചാര ബാധാദോഷങ്ങളും എരിച്ചിലും വെളിച്ചപേക്ഷകളും കൊണ്ടുള്ള ദോഷം തീരുവാനാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മം കഴിയുന്നത്ര ദിവസങ്ങളിൽ നിങ്ങൾ നെറ്റിയിൽ ചാർത്തുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.